ഈ ഒരു ടാസ്കിനിടയിൽ അനുമോളെ വെറുപ്പിക്കാൻ വേണ്ടി കിട്ടുന്ന ഒരവസരം പോലും ആരും കളയുന്നില്ല. ഒന്നുമില്ലെങ്കിലും ഒരു സ്റ്റാഫായിട്ട് നിൽക്കുന്ന ഒരാളെ കൊണ്ട് വിളിച്ചു വരുത്തി ബിഗ് ബോസ് വന്നിരിക്കുന്ന ടാസ്കിന്റെ ഇടയിൽ വെച്ച് സാറിന്ന് വിളിപ്പിക്കുന്ന അത്ര നല്ല പരിപാടിയൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ വരുന്നവരും പോകുന്നവരും സ്റ്റാഫിന്റെ നെഞ്ചത്തോട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ പല കാര്യങ്ങളും ഒളിപ്പിച്ചു വെക്കാനും ഒരു മടിയുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഒറ്റ സെക്കൻഡിന്റെ പേരിലാണ് ഇത്രയും നേരം പ്രവർത്തിച്ചതിന്റെ പേരിലുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറഞ്ഞ് ഒരു അക്ഷരം പോലും മിണ്ടാതെ ചെയ്യേണ്ട അവസ്ഥയാണ്. അന്നേരം അനുമോൾ താല്പര്യമില്ലാതെ വാ കൊണ്ട് കൊച്ചു പിള്ളേരൊക്കെ ചെയ്യുന്ന പോലെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി വിട്ടപ്പോ അത് വെച്ച് കളിയാക്കി ആവർത്തിച്ചുകൊണ്ട് അത് തന്നെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വന്ന നൂറയെ പോലും വെറുതെ വിടാതെ ഇതേ സാധനം ചെയ്യിപ്പിച്ച് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ ആദിലയും അതുപോലെ തന്നെ ആര്യനും. ഒരു ചെറിയ സമയത്തെങ്കിലും വെറുതെ ഇരുന്ന് കണ്ടാലോ അതല്ലെങ്കിൽ ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ പണി കിട്ടാൻ വേണ്ടി പോകുന്നത് അനുമോൾക്ക് മാത്രമാണ്. അല്ലാതെ ആരും തന്നെ ഇതിനെതിരെ ഒന്നും വന്ന് ഒരു തരത്തിലും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. അതിനിടയ്ക്കാണെങ്കിൽ ഗസ്റ്റായിട്ട് വന്ന ആൾക്കാരുടെ പേഴ്സിനിടയിൽ നിന്നും ചില സാധനങ്ങൾ കാണാതെ പോയെന്ന് പറഞ്ഞ് ഒരു സൈഡിൽ കൂടെ അതും നടക്കുന്നുണ്ട്. ഡോക്ടറായിട്ട് ആ ഒരു കോർണറിൽ ഇരുന്നുകൊണ്ട് കൺസൾട്ടേഷനാണ് നവീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അതിഥിനെയും ഈ ഒരു സൈഡിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പോകുന്ന ആളെ വരെ വിളിച്ചു വരുത്തി ഈ ഊള പരിപാടിയാണ് രണ്ടാൾക്കാർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടാസ്ക് അവസാനിച്ചിട്ട് തൊട്ടു പിന്നാലെ തന്നെ ഇതിന്റെ പേരിലായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഈഗോ ഉണ്ടാക്കി അടിയുടെ കാരണമാക്കി മാറ്റുന്നത്.